ുംവികോൾ കവി അബ്ദുൾ അവർ என்மொழி சென்மொழி என்ற கவிதை துருபிற வரிகளை உங்கள் கதமொழியருதே ஒலிகடலில் முதல் முதலாய் உதித்து வந்த பேரலாயே கலை கடலாய் நாவினால்

ും പോലെ ഒരു കിണ്ട്രായത്താൽ എച്ചിലും ഇതളുകളും പൂവാകും പാടയിലെ ദേവൻ പോണമെന്നും പ്രസിവിതതായ ഉയണ്ട മെൽ വായിൽ കപ്രസിവിത വാതായി വസന്ത സാധാരണ ബൗന്ദ സമയ തുരവികളം തമത്തു മുഴindre താളട വളർന്നവളെ ദേവാലം കൊടുത്തവളെ തിരുവാസഗത്തേനേ നൈരരായ വാരി മലങ്ങളിൽ ആലিন্দവളെ സൂമദത എയിന്തോരി കൊൽകിനാ